രഞ്ജി ട്രോഫി മത്സരത്തിൽ പങ്കെടുത്ത് ത്രിപുരയിൽ നിന്ന് മടങ്ങവേ വിമാനത്തിൽ വെച്ച് ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട കർണാടകയുടെ ഇന്ത്യൻ ബാറ്റർ Mayank Agarwal അപകടനില തരണം ചെയ്തു. വിമാനത്തിൽ വെച്ച് വെള്ളമാണെന്ന് കരുതി തനിക്ക് മുന്നിൽ വെച്ച ബോട്ടിലെ പാനീയമെടുത്ത താരം കുടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച മായങ്കിനെ ത്രിപുരയിലെ ആശുപത്രി ഐ സിയുവിൽ പ്രവേശിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ കള്ളക്കളി നടന്നിട്ടുണ്ടോ എന്ന സംശയത്തിൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് മായങ്ക്. ഡൽഹിയിൽ നടക്കുന്ന അടുത്ത മത്സരത്തിൽ കളിക്കാൻ ടീമംഗങ്ങൾക്കൊപ്പം മായങ്ക് യാത്ര തിരിക്കവെയാണ് സംഭവം. രാജ്കോട്ടിൽ വെച്ചായിരുന്നു കർണാടകയും റെയിൽവേസ് തമ്മിലുള്ള മത്സരം. പക്ഷേ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് അല്പസമയത്തിനകമാണ് മായങ്ക് ചില അസ്വസ്ഥതകൾ കാണിച്ചത്. തുടർന്ന് ഉടൻ തന്നെ വിമാനം തിരികെ ഇറക്കുകയും അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ ദുരൂഹത പ്രകടിപ്പിച്ച മായങ്ക് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിമാനത്തിൽ ഇരിക്കവെയാണ് തനിക്ക് മുന്നിലുള്ള പൗച്ചിൽ മായങ്ക് ഒരു ബോട്ടിൽ കണ്ടത്. കുടിവെള്ളമാണെന്ന് തെറ്റിദ്ധരിച്ച് അദ്ദേഹം അത് കുടിക്കുകയായിരുന്നു. തുടർന്ന് വായിൽ വീക്കവും വ്രണങ്ങളും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോൾ മായങ്കിന്റെ അവസ്ഥ സാധാരണ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. വെള്ളമാണെന്ന് കരുതി ബോട്ടിലെ പാനീയം കുടിച്ച മായങ്ക് അതിന് വെള്ളത്തിന്റെ രുചിയല്ലെന്ന് മനസ്സിലായതോടെ ഉടൻ അത് നിർത്തുകയായിരുന്നു. പിന്നാലെ വായിൽ പൊള്ളലും വീക്കവും തൊണ്ടയ്ക്ക് കടുത്ത വേദനയും. താരം പരാതിപ്പെട്ടതോടെ ആശുപത്രി പ്രവേശിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ റെയിൽവേസിനെതിരായ ഡൽഹി നടക്കാനിരിക്കുന്ന അടുത്ത മത്സരം മായങ്കിന് നഷ്ടമാവും. ഇന്ത്യയുടെ മുൻ ടെസ്റ്റ് ഓപ്പണർ കൂടിയായ മുപ്പത്തിരണ്ടുകാരനായ മായങ്ക് ഈ സീസൺ രഞ്ജി ട്രോഫിയിൽ കർണാടക ടീമിന്റെ ക്യാപ്റ്റനാണ്. മികച്ച പ്രകടനമാണ് അദ്ദേഹം ഈ സീസണിൽ ടീമിനായി കാഴ്ചവെക്കുന്നത്. നാല് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് എട്ട് ശരാശരിയിൽ രണ്ട് സെഞ്ചുറിയടക്കം നാനൂറ്റി അറുപത് റൺസ് മായങ്ക് നേടിക്കഴിഞ്ഞു. കഴിഞ്ഞ സീസണിലെ രഞ്ജിയിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്തതും അദ്ദേഹമായിരുന്നു.